നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും സിനിമാ കുടുംബം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഈ ആ, വണ്ണം കുറയ്ക്കാൻ നേരത്ത് അല്ലെങ്കിൽ വണ്ണം ആ, കുറയ്ക്കാൻ തീരുമാനമെടുക്കുന്ന സമയത്ത് നമ്മൾ പൊതുവേ മനസ്സിലാക്കുന്ന ഒരു കാര്യമാണ് നമ്മൾ ഈ ബേക്കറി ഐറ്റംസ്, അതായത് കട്ട്ലേറ്റ്, ബർഗർ, അൽഫാം, ഷവർമ, അങ്ങനെയൊക്കെയുള്ള ഐറ്റംസൊക്കെ നമ്മൾ ഒഴിവാക്കണം. ഒഴിവാക്കിയെങ്കിൽ മാത്രമേ നമുക്ക് ശരീരഭാരം കുറയ്ക്കാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ മധുരം, ചോക്ലേറ്റ്, ഐസ്ക്രീം, അങ്ങനെയൊക്കെയുള്ള ഐറ്റംസുകളൊക്കെ ഒഴിവാക്കണമെന്ന് നമ്മൾ പൊതുവെ പറയുന്ന കാര്യം തന്നെയാണ്. അത് ഒഴിവാക്കുകയാണെങ്കിൽ നമുക്ക് നമുക്ക് തടി കുറയ്ക്കാൻ സാധിക്കും. പക്ഷേ ആ, ഇതിനോട് ക്രേസുള്ള ആൾക്കാർ കാണുമല്ലോ. കാരണം ഇതൊന്നും കഴിക്കാതിരിക്കാൻ പറ്റത്തില്ല, അങ്ങനെ ഒരു ഉള്ള ടൈപ്പ് ആൾക്കാരുമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഇത് കഴിച്ചുകൊണ്ട് തന്നെ നമുക്ക് ആ, വണ്ണം കുറയ്ക്കാൻ സാധിക്കും. ഒരു ഒറ്റ കാര്യം മാത്രം ചെയ്താൽ മതി, നിങ്ങൾക്കിത് കഴിച്ചുകൊണ്ട് തന്നെ നമുക്ക് വണ്ണമൊക്കെ കുറയ്ക്കാൻ സാധിക്കും, ശരീരത്തിലെ കൊഴുപ്പിനെയൊക്കെ കളയാൻ സാധിക്കും. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം അറിയിക്കുകയും വേണം. അപ്പം നമുക്ക് നേരെ നമുക്ക് നോക്കാം അതേതാണ് ആ ഒരു ഒറ്റ കാര്യം എന്നുള്ളത്. കാര്യം എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ആ, നമുക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പം വേറൊന്നുമല്ല, നമ്മൾ ആഴ്ചയിൽ ആഴ്ചയിൽ മൊത്തത്തിൽ ഏഴ് ദിവസത്തെ കണക്കെടുത്ത് നോക്കുമ്പോൾ ഈ ഏഴ് ദിവസം കൊണ്ട് നമ്മൾ അഞ്ച് മണിക്കൂർ വർക്കൗട്ട് ചെയ്യുക എന്നുള്ളതാണ്. ഈ ഒരു കാര്യം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ, നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് ആ, ഈ പറയുന്ന മധുരമായിട്ടുള്ള ഐറ്റംസും ബേക്കറി ഐറ്റംസും എല്ലാം നമുക്ക് കഴിച്ചുകൊണ്ട് വണ്ണം കുറയ്ക്കാൻ സാധിക്കും. ഈ അഞ്ച് മണിക്കൂറത്തെ വർക്കൗട്ട് വഴി നമ്മുടെ ശരീരത്തിൽ നല്ല രീതിയിൽ കൊഴുപ്പിനെ നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. പക്ഷേ ഏഴ് ദിവസത്തിൽ ഉള്ളിൽ അഞ്ച് മണിക്കൂർ നമ്മൾ വർക്കൗട്ട് ചെയ്തിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ഈ പറയുന്ന പോലെ ഈ ഇഷ്ടപ്പെട്ട ആഹാരം കഴിച്ചുകൊണ്ട് നമുക്ക് ശരീരഭാരം കുറയ്ക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പം നമ്മൾ സ്വയം തീരുമാനിക്കുക, ഈ പറയുന്ന ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ കുറച്ചുകൊണ്ട് നമുക്ക് വണ്ണം കുറയ്ക്കണോ, അതോ ആഴ്ചയിൽ ഏഴ് ദിവസത്തെ മൊത്ത വാല്യൂ ആയ അഞ്ച് മണിക്കൂർ വർക്കൗട്ട് ചെയ്തുകൊണ്ട് വണ്ണം കുറയ്ക്കണോ എന്നുള്ള കാര്യം നമ്മൾ ഓരോരുത്തരുടെയും സാഹചര്യവും മനസ്സും പോലെ അനുസരിച്ച് ചെയ്യുക. ഏതായാലും ഇതിനകത്തെ ആ, പ്രശ്നം എന്ന് പറയുന്നത് മധുരവും ബേക്കറി ഐറ്റംസും ഒക്കെ തന്നെയാണ്. അപ്പം അത് കഴിക്കാതിരുന്ന് കഴിഞ്ഞാൽ വർക്കൗട്ട് ചെയ്യേണ്ട കാര്യമില്ല. അത് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അഞ്ച് മണിക്കൂർ വർക്കൗട്ട് ചെയ്യണം. അപ്പം നിങ്ങൾ നമുക്ക് ഏതാണോ ഇതിനോട് താല്പര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ, ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് വണ്ണം കുറച്ചെടുക്കാൻ സാധിക്കും. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.